ഗൈസ്, അപ്പോൾ ഈ മാസത്തെ ബില്ല് വന്നിട്ടുണ്ട്. 4266 രൂപയാണ് ഈ മാസത്തെ ബില്ല്. കഴിഞ്ഞ മാസം 3700 ആയിരുന്നു. ഏകദേശം 3000 രൂപയാണ് നമുക്കൊരു മാസ ബില്ല് വരുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം 1226 രൂപ മാത്രമേ നമ്മൾ, അല്ല 66 രൂപ മാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഏകദേശം 6000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ലാഭം തന്നെയാണ്. കാരണം നമ്മൾ എണ്ണ അടിക്കുകയാണെങ്കിൽ തന്നെ 6000 കിലോമീറ്ററിന് നല്ലൊരു എമൗണ്ട് അടിക്കേണ്ടി വരും. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ നിലവിൽ ലാഭമാണ്. പിന്നെ 5000 കിലോമീറ്റർ കഴിഞ്ഞ് ഞാൻ ഇതുവരെയ്ക്കും സർവീസ് ഒന്നും ചെയ്തിട്ടില്ല, വേറെ പ്രശ്നങ്ങളൊന്നും നിലവിലില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സർവീസ് ചെയ്യാത്തത്. ഇപ്പോൾ നോക്കട്ടെ എവിടം വരെ ഓടുമെന്ന് നോക്കട്ടെ. പിന്നെ ബ്രേക്കും കാര്യങ്ങളൊക്കെ ഞാൻ ചെക്ക് ചെയ്യുന്നുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. പാഡൊക്കെ എല്ലാം പക്കയാണ്, വേറെ പ്രശ്നമൊന്നും ഇതുവരെയ്ക്കും ഉണ്ടായിട്ടില്ല. പക്ഷേ റേഞ്ച് ഇപ്പോഴും 100 കിലോമീറ്റർ തന്നെയാണ് കേട്ടോ. കുറച്ചും കൂടെ നേരത്തെക്കാട്ടിയും കുറച്ചും കൂടെ കുറഞ്ഞ കണക്കിന് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങളേ ഉള്ളൂ. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, ലാഭമായിട്ട് തോന്നുന്നുണ്ട് വണ്ടി. പിന്നെ വേറെ പണി കാര്യങ്ങളൊന്നും ഇതുവരെയ്ക്കും വന്നിട്ടില്ല. പിന്നെ ചെറിയ ഫ്രണ്ടിലൊക്കെ ചെറിയ സൗണ്ട് വ്യത്യാസമുണ്ട്, ചെറിയൊരു കോർക്കിൻ്റെയൊക്കെ ചെറിയൊരു സൗണ്ട് വ്യത്യാസമുണ്ട്. അതിന് ഷോറൂമിൽ കാണിക്കണം, ആ K+ എടുത്തതിന് ശേഷം ഷോറൂമിൽ കാണിക്കണം. അപ്പം അതാണ് ഒരു പുതിയ അപ്ഡേഷൻ എന്ന് പറഞ്ഞപ്പോൾ അതാണ്. കറണ്ട് ബില്ലിന് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഞാൻ ഒരു 6000 7000 രൂപയ്ക്കാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ അത്രയും രൂപ വന്നിട്ടില്ല കേട്ടോ, തുച്ഛമായ എമൗണ്ടേ വന്നിട്ടുള്ളൂ. അപ്പം അതെന്തായാലും ഒരു ആശ്വാസമുണ്ട്. ഓക്കെ.